ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ കുറച്ച് ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. ഇപ്പം ദോശമാവ് കുറച്ചുണ്ട്, പിന്നെ നമ്മളെ കലക്കിപ്പാർന്ന അപ്പമുണ്ടല്ലോ, അതിൻ്റെ മാവ് കുറച്ച് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊടുന്ന് വെച്ചേക്കണം. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ലേശം ബാക്കിയുണ്ട്, അത് ചൂടാക്കുക. പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ട് കേട്ടോ. ഇന്നലെ വെച്ച ചോറും കൊടുക്കുക ഒക്കെ ഇന്ന് രാവിലെ ആണല്ലോ നമ്മളൊക്കെ ഒഴിച്ചിട്ട് കഴുകുക. അങ്ങനെ എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമ്മൾ എന്നൊരു ഷോർട്ട് ഇടുക, അതിലൊരു പാട്ട് ഇട്ടിട്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് വിടലാണ്. അപ്പം ഞമ്മക്കിന്ന് കുറച്ച് വിശേഷങ്ങൾ പറയാം കേട്ടോ. അപ്പം നമ്മൾ അലക്കാനൊക്കെ ഇട്ടിരിക്കണം കേട്ടോ. അപ്പം നമ്മളെ മെയിൻ താരം, ദോശക്കല്ലിന് വേണ്ട മെയിൻ താരം ഞാൻ ഇന്നൊന്ന് വെട്ടിക്കൊടുന്നിക്കണം കേട്ടോ. ഇന്നാളെൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ഒരു സംഭവം. അത് ഞാൻ കളഞ്ഞിട്ട് ഇപ്പം ഇന്ന് രണ്ടാമത് എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമ്മളെ ഉമ്മമാരിങ്ങനെ ചെയ്യണത് കണ്ടിട്ടുണ്ടാവൂലേ. ഇപ്പോൾ വാഴയൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഇതിനൊന്നും ഒരു പഞ്ചമില്ലുള്ളത്. അപ്പോൾ ദോശക്കല്ലൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ നമ്മളെ മാവ് ഒഴിച്ച് കൊടുക്കട്ടെ. ഈ അപ്പം കുട്ടികൾക്ക് വലിയ തൃപ്തിയില്ല കേട്ടോ. കടി എന്താണെന്ന് അങ്ങോട്ട് പറയണതിൻ്റെ മുമ്പ് തന്നെ ഓല് ഇങ്ങോട്ട് പറയും, ഞങ്ങൾ കേട്ടിക്കണ അവിടെ സി സീന്ന് ഒച്ച പറയണത്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായിക്കണു ഇന്ന് എന്താ കടിയെന്ന്. എനിക്ക് ഈ അപ്പം ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഈ ദോശ ചുട്ടെടുക്കാം. അപ്പം നമ്മൾ അപ്പമൊക്കെ ചുട്ട് ചായ കുടിച്ചു കേട്ടോ. ഞാൻ ചായ കുടിച്ചു, മക്കളൊന്നും കുടിച്ചിട്ടില്ല. മക്കളെണീക്കുമ്പോൾ ദോശ ചുട്ട് കൊടുക്കണം.
അപ്പം ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ നിസ്കാരക്കുപ്പായം ഒന്ന് തിരുമ്പാം. കുറേ ദിവസമായി മഴയായ കാരണേ നിസ്കാരക്കുപ്പായൊക്കെ ആകെ അങ്ങോട്ട്. അപ്പോൾ കുറച്ച് നേരം സോപ്പും പൊടിയിൽ കിടക്കട്ടെ. വെയിലുണ്ടോ? നല്ല വെയിലാണ്, നല്ല വെയിൽ.
നിസ്കാരക്കുപ്പായൊക്കെ തിരുമ്പിട്ട് ഞാൻ അരി അടുപ്പത്തിട്ട് തിളച്ചേക്കണം കേട്ടോ. ഇനി നമുക്കിതിനൊരു കൂട്ടാനുണ്ടാക്കണം. അപ്പം ഞാനിന്ന് കൂട്ടാനുണ്ടാക്കണേ. ആറ്റ് നോറ്റ് രണ്ട് കറുവത്തുണ്ടായിക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് കൂട്ടാൻ വെക്കാം. ഒന്ന് നമുക്ക് പഴുപ്പിക്കുകയും ചെയ്യാം. ചെറിയ മരം കേട്ടോ. കറുവത്തിന്റെ ഈ പാല് പോവാനേ ഇങ്ങനെ കണ്ടോ, കത്തി കൊണ്ട് ഇങ്ങനെ ഓരോ കൊത്ത് കൊടുത്താൽ ഇതിന്റെ പാലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ മതി. അപ്പം നമ്മളെ കൈക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതായാലും നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇതറിയാത്തവർക്കൊരു ടിപ്സ് പറഞ്ഞു തന്നതാ കേട്ടോ. ഇതുണ്ട്, ഇതിന് കുരുവൊന്നുമില്ല കേട്ടോ. ആകെ 5-6 കുരുണ്ട്. കറുത്തൊക്കെ നുറുക്കി ഞാൻ കുക്കറിലിട്ടിക്കണം കേട്ടോ. ഒരൊറ്റ വിസിലടിച്ചാൽ മതിയേ. പിന്നെ കാന്താരി മുളക്, പിന്നെ കുറച്ച് ഉപ്പ് ഇതിട്ട് ഒഴിച്ചിട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒരൊറ്റ വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്ര മതി. ഇനി ഇതൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. ഇത് ഞങ്ങളതല്ല കേട്ടോ, അയൽവക്കത്തത്തെ ഒരു കൊമ്പ് നമ്മളെ തിരുമണ കല്ലിന്റെ അവിടെ ഒരു കൊമ്പ് ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പോയി പറിച്ചു കൊടുക്കുന്നതാണ്. അപ്പം നമ്മൾ കറുവത്തൊക്കെ തൂമിച്ച് ചോറുണ്ണാൻ പോവാ കേട്ടോ. പപ്പടം, കറുത്തുപ്പേരി, ചിക്കൻ കറി രാവിലത്തെ. അപ്പം ഞങ്ങൾ ചോറുന്നിട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.